السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഏറെ പുണ്യങ്ങളുമായി നമ്മളുടെ ജീവിതത്തിലേക്ക് നിരവധി പ്രതീക്ഷകൾ സമ്മാനിച്ചുകൊണ്ട് കടന്നുവന്ന പരിശുദ്ധമായ റമദാൻ മാസം വിട പറയുകയാണ്. യഥാർത്ഥത്തിൽ റമദാനല്ല വിട പറയുന്നത്, മറിച്ച് റമദാനിനോട് നമ്മളാണ് വിട പറയുന്നത്. റമദാൻ ഈ ഭൂമി, ആകാശഭൂമി നിലനിൽക്കുന്ന കാലത്തോളം അതിങ്ങനെ ഓരോ വർഷവും വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അടുത്ത റമദാനിൽ നമ്മളുണ്ടാകുമോ എന്ന കാര്യം നമ്മൾക്കുറപ്പില്ലല്ലോ. അതുകൊണ്ട് നമ്മളാണ് റമദാനിനോട് വിട പറയുന്നത്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളോടൊപ്പം കഴിഞ്ഞ റമദാനുകളിൽ ഉണ്ടായിരുന്ന എത്രയെത്ര ആളുകളാണ് അവരുടെ ജീവിതത്തിലെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളെല്ലാം അസ്തമിച്ചു പോവുകയും ആറടി മണ്ണിന്റെ ഉള്ളിൽ അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലവും പ്രതീക്ഷിച്ചുകൊണ്ട് അവർ കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നത്. അതെ, ഒരു വേള ഇനി ഒരു റമദാൻ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മളുണ്ടാകുമോ എന്ന കാര്യം ഒരു ഉറപ്പുമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ റമദാൻ കൊണ്ട് നേടിയെടുക്കേണ്ട എല്ലാ നേട്ടങ്ങളും നമ്മൾക്ക് കരസ്ഥമായിട്ടുണ്ടോ എന്ന ഒരു ആത്മവിചാരണ, ഒരു ആത്മപരിശോധന നടത്തേണ്ടുന്ന സന്ദർഭം കൂടിയാണിത്. റമദാനിലെ വ്രതാനുഷ്ഠാനത്തെ നിർബന്ധമാക്കിക്കൊണ്ട് കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചത്, നോമ്പിലൂടെ നിങ്ങൾ നേടിയെടുക്കേണ്ടുന്നത് ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരായി തീരണമെന്നുള്ളതാണ്. അഥവാ കാരുണ്യവാനായ പടച്ചതമ്പുരാന്റെ നിയമങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാനും പര്യാപ്തമായ നിലയിൽ നമ്മളുടെ മനസ്സിനെ ശുദ്ധിയാക്കി ആ ഒരു പടച്ചവനെക്കുറിച്ചുള്ള ഭയത്തോടെ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ നമ്മൾക്കുണ്ടാകണം. അത് നോമ്പിലൂടെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല ഈ ഒരു മാസക്കാലത്തെ നമ്മളുടെ മേൽ നിർണയിച്ചത്. എന്നിട്ട് റമദാൻ നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ ആ നിലയിലേക്ക് നമ്മളുടെ മനസ്സും സ്വഭാവവും എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നുള്ളത് നാം ആലോചിക്കണം. ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നുള്ള കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന നിബന്ധനകളിലൊന്നാണ് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയാർജിച്ച ആളുകളിൽ നിന്നുള്ളത് മാത്രമേ അള്ളാഹു കബൂൽ ചെയ്യുകയുള്ളൂ. അഥവാ അള്ളാഹു സ്വീകരിക്കുന്ന അമലുകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുമെങ്കിൽ ആ മനുഷ്യൻ മുത്തഖിയായിരിക്കും, അള്ളാഹുവിനെ സംബന്ധിച്ച് സൂക്ഷ്മതയും ഭയവുമുള്ള ആളായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കിയത് തന്നെ തഖ്വ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണെങ്കിൽ ഇതേ ലക്ഷ്യവുമായി മറ്റൊരു റമദാനിൽ കൂടി നമ്മൾക്ക് കടന്നു പോകാൻ ഇനി കഴിയുമോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അനുഗ്രഹം നേടിയെടുത്തിട്ടുണ്ടോ എന്ന് നാം സ്വയം ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. ഇനി അതിന് സാധ്യമായിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മളുടെ മുന്നിലുള്ള മണിക്കൂറുകൾ അല്ലെങ്കിൽ ആ പവിത്രമായ സമയങ്ങളെ വളരെ കൃത്യമായ നിലയിൽ പ്രയോജനപ്പെടുത്താനും അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങുവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണ മാസമായിരുന്നല്ലോ റമദാൻ. ഖുർആൻ ഇറക്കിയ മാസമായതുകൊണ്ടാണ് നമ്മളുടെ മേൽ നോമ്പ് തന്നെ നിർബന്ധമാക്കിയത്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളും ഖുർആനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഈ വിശുദ്ധമായ അനുഗ്രഹപൂർണമായ രാവുകളിൽ നമ്മൾക്ക് എത്ര തവണ ഖുർആനിനെ ഓതിത്തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഒരു തവണയെങ്കിലും നമ്മൾക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾക്കറിയുമല്ലോ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണ് നമ്മൾ. ലൈലത്തുൽ ഖദറിന്റെ രാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ആ രാവ്. അഥവാ ഖുർആനിന്റെ അവതരണം നടന്ന ആ രാവിന്റെ മഹത്വത്തെ അള്ളാഹു തആല അത്ര ഗൗരവത്തോടെ നമ്മളെ അറിയിക്കുകയാണ്. ആയിരം വർഷം പണിയെടുത്താലും മാറ്റാൻ കഴിയാത്ത മനസ്സുകളെ പരിശുദ്ധമായ ഖുർആനാകുന്ന അനുഗ്രഹം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിവർത്തിപ്പിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളും ഖുർആനും തമ്മിൽ ഏത് നിലയിലുള്ള ബന്ധത്തിലാണ് എത്തിച്ചേർന്നത്? ഖുർആനിനെ എത്ര പ്രാവശ്യം നമ്മൾക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു? എത്ര സൂറത്തുകളുടെ അർത്ഥവും വിശദീകരണവും നമ്മൾക്ക് പഠിക്കാൻ കഴിഞ്ഞു? എത്ര ആയത്തുകൾ നമ്മൾ മനഃപ്പാഠമാക്കി? സഹോദരങ്ങളെ, നമ്മൾക്കതിന് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എങ്കിൽ തീർച്ചയായും നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായ മുൻ നിലയിൽ മടങ്ങുകയും നമ്മൾക്ക് മുന്നിലുള്ള സമയങ്ങളെ കൃത്യമായ നിലയിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. സഹോദരങ്ങളെ, കൃത്യമായി നമ്മൾക്ക് ചെയ്യാൻ കഴിയണം. കാരണം ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം നാം അള്ളാഹുവിന്റെ മുന്നിൽ എത്തിച്ചേരുന്ന സന്ദർഭത്തിൽ നമ്മൾക്ക് സാക്ഷിയായി വരുന്നത് ഖുർആനാണ്. അഥവാ ഖുർആനുമായി ഹൃദയം നമ്മളുടെ ജീവിതത്തിൽ അടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് അള്ളാഹുവിന്റെ ആളുകളായി തീരാൻ കഴിയുകയുള്ളൂ, ഖുർആൻ നമ്മൾക്ക് അനുകൂലമായി തീരുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? വൽ ഖുർആനു ഹുജ്ജത്തുൽ ലക ഔ അലൈക.
ഖുർആൻ പരലോകത്ത് നിനക്ക് അനുകൂലമോ അല്ലെങ്കിൽ പ്രതികൂലമോ ആയ തെളിവായി തീരുമെന്നാണ്. നമുക്കനുകൂലമായി ഖുർആൻ നിലകൊള്ളണമെങ്കിൽ അതിന്റെ വേണ്ട രീതിയിൽ നമ്മൾക്ക് ഖുർആനിനെ സമീപിക്കുവാനും ഖുർആനിന്റെ ആശയങ്ങളെ മനസ്സിലാക്കുവാനും നിലനിർത്തുവാനും കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നാം നേടിയെടുത്ത ഈ അനുഗ്രഹങ്ങൾ മുഴുവൻ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും നിലനിർത്താൻ ആത്മാർത്ഥതയോടെയുള്ള പരിശ്രമവും ശ്രദ്ധയും ഉണ്ടാകണം. ഒപ്പം നമ്മളുടെ കർമ്മങ്ങൾ അവസാനിക്കുന്ന ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി റബ്ബിനോട് കൈകൾ ഉയർത്തിപ്പിടിക്കാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. കാരണം നാം ഈ ത്യാഗങ്ങളും പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും നമ്മൾക്കതിനുള്ള പ്രതിഫലം നൽകുകയും ചെയ്യുന്നില്ല എങ്കിൽ നാം എത്ര വലിയ നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്നുള്ളത് നാം ആലോചിക്കണം. അതുകൊണ്ട് ആത്മാർത്ഥമായി റബ്ബിലേക്ക് കൈകൾ ഉയരണം. നമ്മളുടെ കൈകളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ ന്യൂനതകളും പുറത്തു മാപ്പാക്കി ഈ റമളാനിലെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുവാനും തുടർന്നുള്ള ജീവിതത്തിൽ ഈ റമളാനിന്റെ ചൈതന്യം നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു സൗഭാഗ്യമുണ്ടാകുവാനും അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി കൈകൾ ഉയർത്തുക. റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയവരായി മുന്നോട്ട് നീങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.